ദൈവത്തിൽ വിശ്വസിക്കുന്ന നിനക്ക് ഒരു ഉയർത്തെഴുന്നേൽപ്പ് ജീവിതത്തിൽ ഉണ്ട് കേട്ടോ. പലപ്പോഴും നമ്മളോർക്കും ചില ചില സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ മൊത്തം അന്ധകാരമാണല്ലോ. പക്ഷെ ഈ അന്ധകാരത്തിന്റെ അന്ധകാരത്തിനൊരു പരിധിയുണ്ട്. വെളിച്ചം വരുന്നതോടുകൂടി അന്ധകാരം മാറിപ്പോവും. വെളിച്ചത്തിന് മുൻപിൽ അന്ധകാരത്തിന് നിൽക്കുവാൻ പറ്റത്തില്ല. ഈശോയാകുന്ന വെളിച്ചം നിന്റെ മുൻപിൽ ഉദിച്ചിരിക്കുന്നു. ദൈവവചനം നിനക്ക് സമീപസ്ഥമായിരിക്കുന്നു. ഇന്ന് നീ വിശ്വസിക്കുക, സ്വർഗത്തെയും ഭൂമിയെയും സൃഷ്ടിച്ച ദൈവം നിന്നെ ഇന്ന് നീ കടന്നു പോകുന്ന ചില അവസ്ഥകളുണ്ടല്ലോ, ചിലപ്പോൾ ചില വ്യക്തികളാകാം, കുടുംബത്തിലുള്ളവരാകാം, നിന്നെ നീ സ്നേഹിച്ച ചിലരാകാം, നിന്നെ അന്ധകാരത്തിലേക്ക് തള്ളിയിട്ടെങ്കിൽ അതിൽ നിന്ന് നിന്നെ പുറത്തു കൊണ്ടുവരുവാൻ ദൈവത്തിന് സാധിക്കും. ശദ്രക്, മേശക്, അബേദ്നെഗോ മൂന്ന് ബാലകന്മാർ തീക്കുണ്ടത്തിലേക്ക് എറിയപ്പെട്ടപ്പോഴും ദാനിയേൽ സിംഹക്കുഴിയിലേക്ക് വീണപ്പോഴും സത്യത്തിന് വേണ്ടി നിന്ന അവർക്ക് സഹനങ്ങളുണ്ടായി. ഈശോയ്ക്ക് സഹനങ്ങളുണ്ടായി, ശിഷ്യന്മാർക്ക് സഹനങ്ങളുണ്ടായി, ജോസഫിന് സഹനങ്ങളുണ്ടായി. സ്വന്തം രക്തബന്ധത്തിലുള്ളവര് പൊട്ടക്കിണറ്റിൽ കൊണ്ടുപോയിട്ടു, പിന്നെ അടിമച്ചന്തയിൽ അവനെ വിറ്റു. എത്രമാത്രം സഹനത്തിലൂടെ കടന്നുപോയി. പക്ഷേ ഉണ്ടല്ലോ, ഒരു ഉയർച്ചയുണ്ട്, ഒരു ഉയർത്തെഴുന്നേൽപ്പുണ്ട്, ഒരു ഉയർപ്പുണ്ട്. നിന്റെ സാഹചര്യം മാറും. കാരണം നിന്റെ ഈ സഹനത്തിന്റെ ഉള്ളിൽ സത്യമാകുന്ന സഹനത്തിന് നടുവിൽ വെളിച്ചമാകുന്ന ദൈവം നിന്നോടൊപ്പമുണ്ട്, നിന്റെ കൂടെയുണ്ട്. ഈ ദൈവം ഈ സഹനത്തിന്റെ ഉള്ളിൽ നിന്നോടൊപ്പമായിരിക്കുമ്പോൾ ശദ്രക്, മേശക്, അബേദ്നെഗോ തീക്കുണ്ടത്തിലേക്ക് വലിച്ചെറിയപ്പെട്ടപ്പോൾ അവരുടെ കൂടെ വെളിച്ചം, അവരുടെ കൂടെ നാലാമനായി കർത്താവ് ഇറങ്ങി നിന്നതുപോലെ, ദാനിയേലിന് വേണ്ടി സിംഹക്കുഴിയിലേക്ക് അവിടുത്തെ സാന്നിധ്യം കടന്നു വന്നതുപോലെ, ജോസഫിനെ അടിമച്ചന്തയിൽ നിന്ന് വിവസ്ത്രനായി നിന്ന ജോസഫിന്റെ കൂടെ ഉൽപ്പത്തി മുപ്പത്തൊന്ന് മുപ്പത്തി ഒൻപതാം അധ്യായത്തിൽ നമ്മൾ കാണുന്നു, കർത്താവിന്റെ സാന്നിധ്യം അവന്റെ കൂടെ ഉണ്ടായിരുന്നു. നിന്റെ തകർച്ചയിലും വേദനയിലും നിന്റെ കൂടെ നിൽക്കുന്ന കർത്താവിന്റെ സാന്നിധ്യം, സ്വർഗത്തെയും ഭൂമിയെ സൃഷ്ടിച്ച കർത്താവിന്റെ സാന്നിധ്യം നിന്റെ കൂടെ നിൽക്കുമ്പോൾ നിനക്ക് ശ്രേയസ്സുണ്ടാകും, ഉയർച്ചയുണ്ടാകും. മരണശേഷം മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ ഈശോയുടെ മഹത്വം ഇന്ന് നിന്റെ ഉള്ളിലുണ്ടെന്ന് റോമാലേഖനത്തിൽ പൗലോസ് ശ്ലീഹ പറയുകയാണ്. ആരൊക്കെ ഏതൊക്കെ എങ്ങനെയൊക്കെ തകർക്കാനും തീർക്കാനും നോക്കിയാലും ഇല്ലാതാക്കാൻ ശ്രമിച്ചാലും നിന്റെ ഉള്ളിലെ ആത്മാവിന്റെ ശക്തി നിന്നെ ഉയർത്തെഴുന്നേൽപ്പിക്കും. നിന്റെ ജീവിതത്തിൽ നിനക്ക് വ്യത്യാസങ്ങൾ കടന്നു വരും, മാറ്റങ്ങൾ കടന്നു വരും, അനുഗ്രഹങ്ങൾ വെളിപ്പെട്ട് വരും. കാരണം ദൈവത്തിന്റെ മഹത്വം നിന്നോടൊപ്പം ചലിക്കുന്നു. സത്യത്തിനെ എന്നും വിജയിക്കുവാൻ സാധിക്കത്തുള്ളൂ. നിന്റെ ഉള്ളിലുള്ള ദൈവം, നിന്റെ ഉള്ളിലുള്ള ദൈവം സത്യമാണ്. ഒന്ന് യോഹന്നാൻ നാല് നാല്, നിന്റെ ഉള്ളിലുള്ളവൻ ഈ ലോകത്തിലുള്ളവനേക്കാൾ വലിയവനാണ്. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇന്നത്തെ സാഹചര്യം മാറും, നീ ഉയർത്തെഴുന്നേൽക്കും. God bless you.